നമസ്കാരം, Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. രാജ്യത്ത് തന്നെ ഒന്നാമതായ ആരോഗ്യ മേഖലയും ഉന്നത വിദ്യാഭ്യാസ മേഖലയും ഒക്കെ തകർക്കാൻ കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാ പോയ കോടാലിയായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യ മേഖല തകർന്നതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും തകരുകയാണ്. രാജ്ഭവനും സർക്കാരും തമ്മിലുള്ള തർക്കം എന്തിനാണ് സർവകലാശാലകളിലേക്ക് വ്യാപിപ്പിക്കുന്നത്?
താൽക്കാലിക വി സിമാരെ ഉപയോഗിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള സംഘപരിവാർ ശ്രമങ്ങൾക്കെതിരെ സംസ്ഥാനത്ത് വിദ്യാർത്ഥികളും യുവജനങ്ങളും ഒറ്റക്കെട്ടായി തെരുവിലിറങ്ങി പ്രതിഷേധിക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഈ സംഘപരിവാർ പ്രേമം. സർവകലാശാലകൾ ആർ എസ് എസിന് ശാഖ നടത്താനുള്ള കളിസ്ഥലമല്ലെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് എസ് എഫ് ഐ പ്രതിഷേധിക്കുമ്പോൾ കെ എസ് യു കൈകെട്ടി എ ബി വി പിക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കലാലയങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ കോൺഗ്രസും ബി ജെ പിയും കേരളത്തിൽ കളിക്കുന്ന ഒരു കളിയുണ്ടല്ലോ, ഒരു ഒക്കച്ചങ്ങായി കളി, അതുപോലൊരു കളി. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ നടത്തിയ പഠിപ്പ് മുടക്കൽ ആ സമരത്തിൽ വിദ്യാർത്ഥികൾ പൂർണ്ണമായി സഹകരിക്കുന്നുണ്ട്. അതിൽ പ്രകോപിതനായിട്ടാണ് സതീശൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പോലീസ് ഏഴ് തവണയാണ് ജലപീരങ്കി സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ പ്രയോഗിച്ചത്. എന്നിട്ടും അവർ തിരിഞ്ഞോടിയില്ല. ടിയർ ഗ്യാസ് ഉപയോഗിക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്, അവർ തിരിഞ്ഞോടുന്നില്ല. അങ്ങനെ ശക്തമായി സംഘപരിവാർ അജണ്ടകൾക്ക് നേരെ, കാവ്യവൽക്കരണത്തിന് നേരെ ആഞ്ഞടിക്കുന്ന സമരത്തെയാണ് സതീശൻ ഇങ്ങനെ പുച്ഛിച്ചു തള്ളുന്നത് എന്നുള്ളതാണ്. ഇതിനിടയിൽ സതീശൻ ഒരു ഡയലോഗ് കൂടി പറയുന്നുണ്ട് കേട്ടോ, അതുകൂടി ഒന്ന് വ്യക്തമായിട്ട് കേട്ടോ.
അത് V D Satheesan R S എസിന്റെ ഏജന്റാണ്. ആ ക്യാപ്സൂൾ കയ്യിൽ വെച്ചാൽ മതി, അത് കേരളത്തിൽ ഓടൂല.
ആർ എസ് എസിനെതിരെ പോരാടുന്നവരെ ഗൂണ്ടകൾ എന്ന് വിളിക്കുന്ന സതീശനെ പിന്നെ മഹാത്മാഗാന്ധി എന്ന് വിളിക്കണോ? ആർ എസ് എസിന് വേണ്ടി ചൂട്ടുപിടിച്ച് നടക്കുന്നവരെ ആർ എസ് എസ് ഏജന്റ് എന്ന് തന്നെയാണ് വിളിക്കുക. അതാണ് ഇവിടെ വിളിച്ചിട്ടുള്ളതും. നിങ്ങൾക്കുള്ള മറുപടി എസ് എഫ് ഐ തന്നെ എപ്പോഴേ നൽകി കഴിഞ്ഞു എന്നുള്ളതാണ്. സംഘപരിവാർ പരിപാടിയിൽ ഗോൾവാക്കറുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തുന്ന ചിത്രം എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് ആദർശ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് മറുപടി നൽകിയത്. ആ ചിത്രം നിങ്ങളെ നന്നായി വരച്ചു കാണിക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവെ. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണോ അതോ വി ഡി സവർക്കർ ആണോ എന്ന് പരിശോധിക്കണമെന്നാണ് ആദർശ് നിങ്ങൾക്ക് നൽകിയ മറുപടി. ഒപ്പം രസകരമായ ഒരു പ്രതികരണം കൂടി ആദർശ് രേഖപ്പെടുത്തുന്നുണ്ട്. സതീശന് ഫേസ്ബുക്കിൽ പോസ്റ്റ് തയ്യാറാക്കി കൊടുക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ ആണോ എന്ന് സംശയിക്കണം. പട്ടണപ്രവേശനം എന്ന സിനിമയിൽ തിലകൻ പറയുന്നത് പോലെ ചേട്ടന്റെയും എന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു എന്നതിന് സമാനമാണ് നിലപാടുകൾ എന്നും ആദർശ് പറയുന്നുണ്ട്.
തെറ്റു പറയാൻ പറ്റില്ല നമുക്ക് ആദർശിനെ, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സതീശ, താങ്കൾ ഈ സമരത്തെ എതിർത്തതോടുകൂടി തന്നെ പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായി നിങ്ങൾ സംഘപരിവാറിനൊപ്പമാണെന്ന് ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബി ജെ പിക്കാരും ആർ എസ് കാരും പോലും നടത്താത്ത അത്രയും രൂക്ഷമായ ഭാഷയിലാണ് സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമത്തിനെതിരെ പോരാടുന്ന വിദ്യാർത്ഥികൾക്കെതിരെ പ്രതിപക്ഷ നേതാവെന്ന ലേബലിൽ അറിയപ്പെടുന്ന താങ്കൾ സംസാരിച്ചിരിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ ക്രിമിനൽസ് എന്ന് വിളിച്ച് ആർ എസ് എസ് ഗുഡ് ബുക്കിൽ ഇടം നേടിയ സതീശനെ തന്നെ എന്തായാലും ഗോൾവാക്കറുടെ അടുത്ത ജന്മശതാബ്ദി ദിനം ആഘോഷിക്കുമ്പോഴും ആ പരിപാടിയിലും വിളിക്കുമെന്നുള്ള കാര്യം ഇതോടുകൂടി തന്നെ ഏറെക്കുറെയൊക്കെ ഉറപ്പായിട്ടുണ്ട്. ഇനി ജമാഅത്തെ ഇസ്ലാമി ചാനലായിട്ടുള്ള മീഡിയ വണ്ണിലെ ദാവൂദിന് വേണ്ടിയിട്ടുള്ള ഗീർവാണമടിയാണ്. എല്ലാം ബാലൻസ് ചെയ്ത് പോണമല്ലോ. എന്തായാലും ആ പ്രതികരണം ആദ്യം ഒന്ന് കാണാം.
ഞാനതാണ് ഈ സി പി എം എങ്ങോട്ടാണ് പോകുന്നത്? ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, മീഡിയ വണ്ണിന്റെ മാനേജിംഗ് എഡിറ്റർ ശ്രീ ദാവൂദിന്റെ കൈ വെട്ടിക്കളയും സി പി എമ്മിനോട് കളിച്ചാൽ എന്ന് പറഞ്ഞ് പ്രകടനം നടത്തുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ പോലീസിനും ധൈര്യമുണ്ടോ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ? നിങ്ങളറിയണം, മാധ്യമപ്രവർത്തകർ, ഈ മൈക്കുമായി നിൽക്കുന്ന നിങ്ങളറിയണം, ഒരു മാധ്യമപ്രവർത്തകന്റെ കൈവെട്ടും എന്ന് പറഞ്ഞ് കേരള, ഇത് ഡൽഹിയല്ല കേരളമാണ്, ഇവിടെ സമരം നടത്തിയിരിക്കുകയാണ് സി പി എം. അതിന് കൊട പിടിച്ചു കൊടുക്കുകയാണ് സി പി എം നേതൃത്വം. ഒരു മാധ്യമപ്രവർത്തകന്റെ കൈവെട്ടും എന്ന് പറഞ്ഞത്, ആ കൈവെട്ടും എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു കൊടുത്തവരെ, നേതൃത്വം കൊടുത്തവരെ ജയിലിലടയ്ക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറുണ്ടോ?
ഇനി എന്താണ് സംഭവം എന്ന് പറയാം. തീയില്ലാതെ പുകയുണ്ടാകില്ലല്ലോ. മുൻ M L A N D എഫിനെതിരെ പറഞ്ഞത് മുസ്ലിങ്ങൾക്കെതിരായി ചിത്രീകരിച്ചതിന് പിന്നാലെ മീഡിയ വൺ മാനേജിംഗ് എഡിറ്ററും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന കൂടിയാലോചന സമിതി അംഗവുമായിട്ടുള്ള സി ദാവൂദിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ രൂക്ഷമായിട്ടുള്ള പ്രതിഷേധവും വിമർശനവും ഒക്കെ ഉയരുകയാണ്. തീവ്ര ആശയങ്ങൾ പിന്തുടരുന്ന എൻ ഡി എഫ് എന്ന സംഘടനയ്ക്കെതിരെ വണ്ടൂരിലെ മുൻ എം എൽ എ നിയമസഭയിൽ പറഞ്ഞത് മുസ്ലിമുകൾക്കെതിരാക്കി ചിത്രീകരിക്കുകയാണ് സി ദാവൂദ് മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിൽ നിന്ന് ചെയ്തത്. പക്ക വർഗീയത പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. മീഡിയ വൺ യൂട്യൂബ് ചാനലിൽ C P M propaganda machinery നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങളുടെ യാഥാർത്ഥ്യം എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച വീഡിയോയിലാണ് സി ദാവൂദ് വസ്തുതകളൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ അവതരിപ്പിച്ചത്, അതായത് വർഗീയമായിട്ട് അവതരിപ്പിച്ചത്. ബി ജെ പി നേതാക്കൾ പോലും തോൽക്കുന്ന വിധത്തിൽ സി പി എം നേതാക്കൾ മുസ്ലിം വിരുദ്ധത പരാമർശങ്ങൾ നടത്തുന്നു എന്ന വിധത്തിലായിരുന്നു സി ദാവൂദിന്റെ പരാമർശം. ഒരു വലിയ നുണ പറഞ്ഞുകൊണ്ടുള്ള കടന്നാക്രമണം. ആ വീഡിയോയിൽ പറഞ്ഞത് എങ്ങനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ എൻ കണ്ണൻ എന്ന സി പി എം നേതാവാണ് വണ്ടൂർ മണ്ഡലത്തെ അസംബ്ലിയിൽ പ്രതിനിധീകരിച്ചത്. തൊണ്ണൂറ്റി മൂന്നിൽ മാർച്ച് ഇരുപത്തിമൂന്നിന് അദ്ദേഹം കേരള അസംബ്ലിയിൽ മലപ്പുറം ജില്ലയിലെ താലിബാൻ വൽക്കരണത്തെക്കുറിച്ച് ഒരു സബ്മിഷൻ ഉന്നയിക്കുകയുണ്ടായി. ആ സബ്മിഷനിൽ പറഞ്ഞ ഒരു കാര്യം ഇതാണ്: ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന സമയത്ത് അവരുടെ വീടുകളിൽ പ്രകാശിപ്പിച്ചിരിക്കുന്ന നക്ഷത്ര വിളക്കുകൾ മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടില്ല.
ശബരിമലയ്ക്ക് പോകുന്ന ഹിന്ദുക്കൾ ധരിക്കുന്ന കറുത്ത തുണി മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടില്ല എന്നുള്ള ശാസനകളാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ദാവൂദ് ആ വീഡിയോയിൽ പറയുന്നത്. വീണ്ടും പറയുന്നു, വലിയ കോളിളക്കം സൃഷ്ടിച്ച പ്രസ്താവനയായിരുന്നു ഇത്. മലപ്പുറത്ത് ഹിന്ദുക്കൾക്ക് പച്ചവെള്ളം കിട്ടില്ല എന്ന കെ സുരേന്ദ്രന്റെ പ്രസ്താവന വന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രമാണെന്ന് നാം ഓർക്കണം. കെ സുരേന്ദ്രന് മുന്നേ പറഞ്ഞ പക്ഷിയാണ് എൻ കണ്ണൻ. ഇങ്ങനെയായിരുന്നു സി ദാവൂദ് മീഡിയ വണിലെ ഔട്ട് ഓഫ് ഫോക്കസിൽ ഇരുന്ന് പറഞ്ഞത്. മലപ്പുറം ജില്ലയിൽ ക്രിസ്മസ് നക്ഷത്രങ്ങൾ വിൽക്കാൻ കഴിയുന്ന അന്തരീക്ഷം അല്ലെന്നും ശബരിമലയ്ക്ക് പോകുന്നവർക്കുള്ള കറുത്ത മുണ്ട് വിൽക്കാൻ സമ്മതിക്കുന്നില്ല എന്നും കണ്ണൻ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ടോ, പ്രസംഗിച്ചിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് വേണമെങ്കിൽ പരിശോധിക്കാം. ദാ വസ്തുതകളാണ് ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇതിന്റെ സത്യകത എന്താണ്? മത തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനത്തെക്കുറിച്ചാണ് കണ്ണൻ നിയമസഭയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് ഇരുപത്തി മൂന്നിന് സബ്മിഷൻ ഉന്നയിച്ചത്. ഇതിൽ തീവ്രവാദ സംഘടനയായിട്ടുള്ള എൻ ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. സബ്മിഷന്റെ പകർപ്പ് ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാവുന്നതാണ്. നാസറും തസ്ലീമ ബായിയുമായി സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടന്ന വിവാഹത്തിന് സാക്ഷി പറഞ്ഞ ജബ്ബാർ ഫൗസിയ ദമ്പതികളെ എൻ ഡി എഫ് ഭീഷണിപ്പെടുത്തി. അനാശാസ്യം നടത്തിയെന്ന് പറയുന്ന രണ്ട് സ്ത്രീകളെ പിടിച്ച് മൊട്ടയടിപ്പിച്ചതായും പറയുന്നു. സൗഹാർദ്ദപരമായി ജീവിക്കുന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിമുകളെയും തമ്മിലടിപ്പിക്കാനുള്ള പരിശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. ഇതായിരുന്നു സബ്മിഷൻ ഉന്നയിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞത്. ഇതിൽ എൻ ഡി എഫ് എന്ന ഭാഗം കളഞ്ഞ് മലപ്പുറം ജില്ല എന്ന് തിരികെ കയറ്റുകയായിരുന്നു സി ദാവൂദ് ചെയ്തത്. അപ്പൊ അതിനെന്താണ് നമ്മൾ വിളിക്കേണ്ടത്? സബ്മിഷനിൽ ഹിന്ദു വർഗീയ പ്രസ്ഥാനങ്ങളുടെയും പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിനെതിരെ സി പി എം പ്രതിഷേധം ഉയർന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമായിട്ട് പറയുന്നത്. ഇത് ജേർണലിസം അല്ല, ജീർണലിസം എന്നാണ് സി പി എം പറഞ്ഞത്. മീഡിയ വണ്ണിന്റെ വർഗീയ പ്രചാരണത്തിനെതിരെ ജനാധിപത്യ സമൂഹം ശബ്ദമുയർത്തണം എന്നാണ് സി പി എം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. മൗദൂദി ചാനലിന് വിഷം തുപ്പാൻ ഇന്ധനമിട്ട് കൊടുക്കുന്ന പണിയാണ് ഇപ്പോൾ സതീശൻ ചെയ്തിട്ടുള്ളത്. ദാവൂദിന്റെ വിഷയത്തിൽ പ്രതിഷേധമുയർത്തി ചില സെലക്റ്റീവ് വിഷയങ്ങളിൽ മാത്രം പ്രതിഷേധം രേഖപ്പെടുത്തുന്ന, അയ്യോ ഞങ്ങളെ മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്നേ എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന ചില മാധ്യമപ്രവർത്തക സംഘടനകളും രംഗത്തേക്ക് വന്നിട്ടുണ്ട്. തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. എന്തായാലും സാഗർ കോട്ടപ്പുറത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഞാൻ പങ്കുവെക്കാം കേട്ടോ. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ദാവൂദിനും മൗദൂദി ഫാൻസിനും വേണ്ടി ഇതാ ഇതൊന്ന് കേട്ടോളൂ. മീഡിയ വൺ മാത്രം സെക്യുലർ ടെസ്റ്റ് നേരിടേണ്ടി വരുന്നു എന്നൊരു പൊള്ളയായ വാദം ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന കൂടിയാലോചനാ സമിതി അംഗമായ സി ദാവൂദ് ഉയർത്തുകയുണ്ടായി. വർഗീയ വിഷം പ്രചരിപ്പിക്കുകയും അസത്യം കേരള പൊതുമണ്ഡലത്തിലേക്ക് വമിപ്പിക്കുകയും ചെയ്യുന്ന മീഡിയ വൺ സ്ഥിരമുയർത്തുന്ന ഇരവാദമാണിത്. മതേതരത്വം എന്നത് കേരളത്തിൽ ഒരു വാക്ക് അല്ല, അത് കേരള സമൂഹത്തിന്റെ പരിച്ഛേദമാണ്. ഏത് വിഷയത്തിലും കേരള സമൂഹത്തിന്റെ നിലപാടുകൾ ഒരു മതവർഗീയ കക്ഷിയെയും പിന്തുണയ്ക്കുന്നതല്ല. സി ദാവൂദ് എന്ന മതരാഷ്ട്രവാദത്തിന് വേണ്ടി വാദിക്കുന്ന മതവർഗീയ കക്ഷിയുടെ വക്താവായ സി ദാവൂദിന്റെ ആരോപണത്തിന് എന്ത് അടിസ്ഥാനമാണുള്ളത് എന്ന് പരിശോധിക്കാം. ഹിന്ദു മതത്തിൽപ്പെട്ടവർ മാത്രം ഉടമസ്ഥരായ ചാനലുകൾ കേരളത്തിലുണ്ട്. ക്രിസ്തു മതത്തിലെ ഒരു പ്രത്യേക സമുദായ വിഭാഗത്തിൽപ്പെട്ടവർ മാത്രം ഉടമകളായ ചാനലുകളും കേരളത്തിലുണ്ട്. അവർക്കാർക്കും അനുഭവിക്കേണ്ടതില്ലാത്ത സെക്യുലർ ടെസ്റ്റ് മീഡിയ വൺ അനുഭവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇതായിരുന്നു ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന കൂടിയാലോചനാ സമിതി അംഗമായ സി ദാവൂദിന്റെ ചോദ്യം. ഹിന്ദുമതത്തിൽപ്പെട്ടവർ മാത്രം ഉടമസ്ഥരായ ചാനലുകൾ കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതിനുദാഹരണമാണ് ട്വന്റി ഫോർ ന്യൂസ്. പക്ഷേ അവരുടെ മാനേജിംഗ് എഡിറ്ററായി ശങ്കരാചാര്യ മഠത്തിലെ ഉന്നത കമ്മിറ്റിയിലെ അംഗത്തെ വെച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു എഡിറ്റർ എന്നും രാത്രി ചാനലിലിരുന്ന് കേരളത്തിലെ എല്ലാ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ വിഷയങ്ങളെ ഹിന്ദു മതത്തിന്റെ, പ്രത്യേകിച്ചും ശങ്കരാചാര്യ മഠത്തിന്റെ മതപരമായ ലെൻസിലൂടെ വിശകലനം ചെയ്യുന്നുണ്ടോ? ഇല്ല. ക്രിസ്തു മതത്തിലെ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ മാത്രം ഉടമകളായ ചാനലുകൾ കേരളത്തിലുണ്ടോ എന്ന ചോദ്യത്തിനും അതേ എന്നാണ് മറുപടി. ഉദാഹരണം മനോരമയാണ്. പക്ഷേ അവരുടെ മാനേജിംഗ് എഡിറ്ററായി മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ ട്രസ്റ്റിയെ വെച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു എഡിറ്റർ എന്നും രാത്രി ചാനലിലിരുന്ന് കേരളത്തിലെ എല്ലാ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ വിഷയങ്ങളെ ക്രൈസ്തവ മതത്തിന്റെ, പ്രത്യേകിച്ചും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മതപരമായ ലെൻസിലൂടെ വിശകലനം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം ഇല്ല എന്നാണ്. അതേസമയം ജമാഅത്തെ ഇസ്ലാമി അൽ ഹിന്ദിന്റെ മുഖ്യ പ്രചാരകനും അവരുടെ ഉന്നത കൗൺസിൽ അംഗവുമായ ദാവൂദ് മാനേജിംഗ് എഡിറ്ററായിരുന്ന് എന്നും വാർത്താ അവലോകനം ചെയ്യുന്ന ചാനൽ തീർച്ചയായും ചില സെക്യുലർ ടെസ്റ്റുകൾ പാസ്സാകണം. അതിലെന്താ ഇത്ര ഞെട്ടാൻ എന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും എന്തായാലും ദാവൂദ് ഈ ഞാനൊരു മാധ്യമ പ്രവർത്തകനാണെന്ന് പറഞ്ഞ് ആ ഒരു ലേബലിൽ ഇപ്പോ ഈ വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. വർഗീയത പറയുന്നവരെ വർഗീയവാദി എന്ന് തന്നെ വിളിക്കും ദാവൂദെ, അതിൽ യാതൊരു മടിയുമില്ല. പിന്നെ ഇത്തരം വർഗീയവാദികൾക്കൊക്കെ വേണ്ടി കൊടി പിടിക്കാൻ മാധ്യമ പ്രവർത്തകർ എന്ന ലേബലിൽ ഇറങ്ങാൻ ചില ആളുകളൊക്കെ ഉണ്ടാകും. അവരോടൊക്കെ എന്നും പുച്ഛം മാത്രമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.